Hi hello guys, welcome back to my YouTube channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്, കുറച്ചൊരു ബ്രേക്കിൽ ശേഷമാണ് ഒരു വീഡിയോ ഇട്ടുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വേറൊരു ടോപ്പിക്ക് ഇടാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇരുന്നത്. പക്ഷേ എന്തോ ഒരു എനർജി വൈസ് വന്നപ്പോൾ ഒരു കൺഫർമേഷൻ അല്ലാണ്ട് കുറച്ച് ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം ഈ സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ മേ ബി ഒരു good or bad whatever, കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ, അങ്ങനെ ഒരു കാർഡ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഞാനത് തുടങ്ങുകയാണ്. അതിന് മുന്നേ ഇന്ന് കുറച്ച് ഫെസ്റ്റിവലുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഡേ ആണ്. ഓക്കെ, പൊങ്കൽ, പിന്നെ ലോഹ്രി, ബിഹു, മകരശാന്തി, അങ്ങനെ എന്തൊക്കെ ഒരുപാട് ഫെസ്റ്റിവൽസും ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു ദിവസമാണ് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും അപ്പോൾ happy festival day. Then guys, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു റീഡിങ്ങിലേക്ക് പോവാം, താമസിക്കാതെ. ഞാൻ എപ്പോഴേ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു കൺഫർമേഷൻ പോലത്തെ ഒരു വീഡിയോ തന്നെയാണ്. ഓക്കെ, സോ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം ഞാൻ ഡയറക്റ്റായിട്ട് പറഞ്ഞു പോവുകയാണ്. അതായത് കുറച്ച് പേഴ്സൺസ് കുറച്ച് ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ ഞാനിവിടെ ഭയങ്കരമായിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഡിസേർവിങ് അല്ലാത്തൊരു, അതായത് നിങ്ങൾക്ക് ഡിസേർവിങ് അല്ല, അത് നിങ്ങൾക്ക് പറ്റിയതല്ല, നിങ്ങളുടെ എനർജിയായിട്ട് ഒരു ബന്ധവും ഇല്ല, യാതൊരു കാര്യമില്ലാത്തത്, നിങ്ങൾ അനാവശ്യമായിട്ട് ദുഃഖിച്ചിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അത് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അത് വേണം, അത് വേണം, എന്തൊക്കെയാണെങ്കിലും അത് വേണം, അതില്ലാണ്ട് പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം അത് എനിക്ക് ഡിസേർവിങ് അല്ലാന്നേരെ നിങ്ങൾക്കറിയാം, ഞാൻ പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണെന്നറിയാം. നിങ്ങൾക്ക് ഒരേ സമയം ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരേ സമയം ഇറങ്ങണം എന്നുണ്ട്, എന്നാൽ നിങ്ങൾക്ക് അതിൽ തന്നെ നിൽക്കണം എന്നുണ്ട്. അതായത് പറഞ്ഞു വരുന്നത് ഒരേ സമയം നിങ്ങളുടെ ഹാപ്പിനെസ്സും ആ ഒരു കാര്യം തന്നെയാണ്, നിങ്ങളെ ഒരു സാഡ്നെസ്സും അത് തന്നെയാണ്. സന്തോഷവും സങ്കടവും എല്ലാം ഒട്ടൊരുമ നിൽക്കുന്നത് ആ ഒരു കാര്യത്തിലാണ്. ഓക്കെ, അങ്ങനെ ഒരു എനർജിയാണ് ഞാനിപ്പോൾ ഇവിടെ നിലവിൽ കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, കൺഫേം ആയിട്ട് പറയുകയാണ് അത് നിങ്ങൾക്ക് ഡിസേർവിങ് അല്ല, ഡിസേർവിങ് അല്ല, ഡിസേർവിങ് അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം അതല്ല. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ഏഞ്ചൽസ് ആയിട്ടും നിങ്ങൾ അത് ആഗ്രഹിക്കുന്നത് എന്താണോ, അതായത് ഏഞ്ചൽസ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തരണം എന്നുണ്ട്. അതിന് കുറച്ച് ടൈം പീരീഡ് ആവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഏഞ്ചൽസ് ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ സപ്പോർട്ടായിട്ട് ഡിവൈൻ എല്ലാം ഉണ്ട്, ഡിവൈൻ മദർ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പല തരത്തിലുള്ള സൈൻ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്കത് ഡിസേർവിങ് അല്ല, നിങ്ങൾ അതിൽ നിന്ന് പോകണം പോകണം എന്നുള്ളത്. ഒരു സിറ്റുവേഷൻ ആയിട്ടുള്ളതായിക്കോട്ടെ, റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്കവിടെ വളരെ വലിയൊരു പ്രശ്നം വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് അതിന് മുന്നേ അതിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഓക്കെ, സോ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരുപാട് സൈൻ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ഒരു ഏകാന്തതയായിട്ടുള്ള സിറ്റുവേഷനാണ്, ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്.
ജീവിതത്തിലെ പ്രതീക്ഷയൊക്കെ പോയിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. ഫുൾ ബ്ലോക്കേജസാണ്, ബോഡിക്ക് അകത്ത് ബ്ലോക്കേജസ്, ഫുൾ പുറത്ത് ബ്ലോക്കേജസ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നിങ്ങളുടെ ഫ്രണ്ടിലെ ദൈവങ്ങളായിട്ട് ഞാനീ പറയുന്ന യൂണിവേഴ്സലായിട്ടൊക്കെ ഒരുപാട് സത്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ റിവീൽ ചെയ്തു, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, സോ ഇതിലെനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണോ ഡിസേർവ് അല്ലെ സോറി എന്തിനു വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കും തോറും നിങ്ങൾ തെറ്റിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ട് നിൽക്കുന്നത് എന്നെനിക്ക് പറയാൻ യാതൊരു മടിയില്ല, തെറ്റ് തന്നെയാണ്. ഓക്കെ, നിങ്ങളെ ഒരുപാട് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റുമോ അതൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. നിങ്ങളൊരാളെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. റിലേഷൻഷിപ്പിൽ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളൊരു പേഴ്സൺ സ്നേഹിച്ചിട്ടില്ല എന്നെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം പറയാൻ പറ്റില്ല. അവിടെ സ്നേഹം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ആ ഉണ്ടായിരുന്ന സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന സ്നേഹം അതുപോലെ സ്നേഹിച്ചിരുന്ന ഒരാളല്ല ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മൈൻഡ് സെറ്റ് ടോട്ടലി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരെന്തിൻ്റെയൊക്കെ പുറകെ ഓടി അവർക്ക് നേടാനുള്ളതൊക്കെ അവർ നേടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സണും കൂടെ തടസ്സമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അവർ അവർ മൈൻഡ് ചെയ്യത്തില്ല. ആ ഒരു തടസ്സത്തെ എങ്ങനെയൊക്കെ നീക്കണം എന്ന് മാത്രമേ അവർ നോക്കത്തുള്ളൂ. ഓക്കെ, സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കൺഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ ഒറ്റപ്പെടൽ മാറുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ഇത് തന്നെ ഇങ്ങനെ വേണം വേണം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ദൈവങ്ങളായിക്കോട്ടെ യൂണിവേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനെ നിങ്ങളിങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ട് നിൽക്കുന്നു, ആ ഒരു സംഭവം കിട്ടത്തില്ല. നിങ്ങൾക്ക് ഈ വരുന്ന ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അങ്ങനെ വലിയൊരു ബ്ലോക്കേജസ് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലൂടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പലപ്പോഴും ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ, ഞാനിപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് മാത്രം പറയുന്നില്ല കേട്ടോ, സിറ്റുവേഷൻ ഏതൊരു സിറ്റുവേഷനാണോ നമുക്ക് ആ സിറ്റുവേഷൻ തന്നെ എടുക്കാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിൽ സത്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞോ അറിയാണ്ടോ നിങ്ങളുടെ ഫ്രണ്ടിൽ പല തവണയായിട്ട് വെളിപ്പെട്ടിട്ട് പോലും നിങ്ങളത് പല രീതിയിൽ അറിഞ്ഞിട്ട് പോലും നിങ്ങളതൊന്നും ഒന്നും ഉൾക്കൊള്ളാതെ അല്ലെങ്കിൽ ചെവി കേൾക്കാതെ നടക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. ഒരുപാട് പേരെ സംബന്ധിച്ച് ഈ ഒരു വർഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം, നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലം, നിങ്ങൾ നിൽക്കേണ്ടതായിട്ടുള്ള സ്ഥലത്തിൽ നിങ്ങൾ നിങ്ങൾ പോകുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ചേഞ്ചസ് വരാനുള്ള സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ട് കാണുന്നുണ്ട് ഈ ഒരു വർഷം. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മൈൻഡ് സെറ്റിലല്ല, ഒട്ടും അതിന് പറ്റിയൊരു മൈൻഡ് സെറ്റിലല്ല. ഇപ്പോൾ ഞാൻ വേറൊരു സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ മനസ്സിലാവും, മനുഷ്യന്മാരാണ്, നിങ്ങൾക്കൊരു കാര്യം പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അതിൽ നിന്ന് കയറി വരാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടാണ്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ നിൽക്കുന്ന സഫർ നിങ്ങളവിടെ ഇമ്പാക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന നെഗറ്റീവ് എനർജി നിങ്ങളായിട്ട് നിൽക്കുന്ന എല്ലാ സ്ഥലത്തും മോശമായിട്ട് ബാധിക്കുന്നതായിട്ട് നിങ്ങളവിടെ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, സോ ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ ഓപ്പോസിറ്റ് എന്തിനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള കാര്യമല്ല. തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകും എന്നുള്ളതല്ലാതെ വേറെ ഒരു സൊല്യൂഷൻ അതിൽ നിന്ന് കാണുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തൽക്കാല സുഖത്തിന് വേണ്ടിയിട്ട് ഒരു പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക്, ഓക്കെ, അത് മാത്രം മതിയോ നിങ്ങൾക്ക്?
അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ലൈഫ് ലോങ് ആണ് ആഗ്രഹിക്കുന്ന ഒരു കുടുംബ ജീവിതം ആയിക്കോട്ടെ, ഒരു കരിയർ ആയിക്കോട്ടെ, ഇപ്പോൾ കരിയർ വൈസ് ആണെങ്കിലും ഞാനിപ്പോൾ പറയുകയാണ് ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളായിട്ടിപ്പം ആഗ്രഹിക്കുന്നൊരു കാര്യം നിങ്ങൾക്ക് ഒരിക്കലും ഡിസേർവിങ് അല്ല. നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതലായിട്ടൊരു കാര്യമാണ് ലൈഫിൽ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങും. അത് വളരെ താമസിക്കാതെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് മുന്നിലേക്ക് വരുമ്പോൾ നമുക്കൊരു കാര്യം നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട് നമ്മൾ തന്നെ അവിടെ ബ്ലോക്കേജസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ് ഈ ബ്ലോക്കേജസ് എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ്. നമ്മളിങ്ങനെ ഡൗൺ ആയിരിക്കുക, നമ്മുടെ എനർജിയൊക്കെ പോയിരിക്കുക, ആ ഒരു കാര്യം എൻ്റെ നിന്ന് പോയി എൻ്റെ നിന്ന് പോയി എന്ന് വിഷമിച്ചിരിക്കുക, അത് തിരിച്ച് കിട്ടാത്തൊരു കാര്യം, പാടില്ലാത്തൊരു കാര്യമാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ഒന്ന് വന്നാൽ മതി എന്ന് ചിന്തിക്കുക, ഇതൊക്കെ തന്നെയാണ് ബ്ലോക്കേജസ് ഉദ്ദേശിക്കുന്നത്. എസ്പെഷ്യലി ഏറ്റവും അടുത്ത് പറയാനുള്ള കാര്യം എനർജിയാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കൺഫർമേഷൻ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്ര ഞാൻ ഇത് പറയുന്നുണ്ടെങ്കിൽ അതുപോലുള്ള എനർജി എനിക്ക് കിട്ടിയതുകൊണ്ട്, അതുപോലെ നിങ്ങൾ ഒരുപാട് പേര് പ്രശ്നത്തിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഡെവലപ്പാക്കി എടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ സമയം മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് നോക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ബ്യൂട്ടി, സെൽഫ് കെയർ, ഫാമിലിയുടെ കാര്യം, വീട്ടിലെ കാര്യം ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ വേറെ ഏതോ ഒരു ലോകത്ത് എന്നുള്ളത് പോലെയാണ് അലഞ്ഞ് നടക്കുന്നത്. സോ ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എവിടെ പോകുമ്പോഴാണ് ഹാപ്പിനെസ് കിട്ടുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് ഹാപ്പിനെസ് കിട്ടുന്നത്, എന്ത് കാര്യത്തിൽ എൻഗേജ്ഡ് ആയാൽ ഹാപ്പിനെസ് കിട്ടും, ആ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പോവുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ വേണ്ടത് വലിയ ജോലി അങ്ങനത്തുള്ള കാര്യം, ഭയങ്കരമായിട്ടുള്ള എൻഗേജ്ഡ്, അതിനേക്കാളും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രേക്കാണ് വേണ്ടത് ലൈഫിൽ. സോ അത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് വേണം നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട്. ട്രാവൽ ചെയ്യാൻ പോകുന്നവർ ട്രാവൽ ചെയ്യുക. ഓക്കെ, സോളോ ട്രാവൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് സോളോ ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹം കാണുമായിരിക്കും. ഓക്കെ, സോ അങ്ങനെയുള്ളവർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക. സോളോ ട്രിപ്പൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. കുറേ പേര് ഞാൻ കാണുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സോളോ ട്രിപ്പ് ഒന്നും നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന്. പക്ഷേ വൺസ് അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ലൈഫിൽ നേരിട്ടൊക്കെ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ നിൽക്കുന്ന പോയിന്റ് എന്താണ് എന്നുള്ളത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ദൈവമായിട്ട് ഡെസ്റ്റിനി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്നൊക്കെ പറയുന്നത് ഞാൻ ഇപ്പോഴും എടുത്ത് പറയുന്നത് ദൈവങ്ങൾ പോലും ഡിവൈൻ മദറിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് യൂണിവേഴ്സ് പോലും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ടെസ്റ്റിംഗ് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ടെസ്റ്റിന് നിങ്ങൾ വന്ന് ഒന്ന് സെറ്റായി അത് സ്ട്രഗിൾ നേരിട്ടാൽ മാത്രമായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബ്ലെസ്സിങ്സ് വരിക. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വൺസ് ഇതിനേക്കാളും മോശമായിട്ടുള്ള സ്റ്റേജിൽ കൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്, ഒന്നല്ല പല തവണ. പക്ഷെ ആ സ്റ്റേജൊക്കെ ഞാൻ ഫേസ് ചെയ്ത് വന്ന് ആ സ്ട്രഗിളെല്ലാം സർവൈവ് ചെയ്ത് ഞാൻ മുന്നോട്ട് വന്നതിന് ശേഷം ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചു തുടങ്ങി, എൻ്റെ ട്രാക്കിലേക്ക് പോയി തുടങ്ങിയതിന് ശേഷം മാത്രമാണ് എൻ്റെ ലൈഫിലേക്ക് കുറച്ച് ബ്ലെസ്സിങ്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ യൂണിവേഴ്സ് എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ നമ്മളതിന് ഡിസേർവിങ് ആണെങ്കിൽ മാത്രമേ അവർ തരത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ ക്വിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്മാറി പോവുക, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് ഒരു കാലത്ത് എഴുന്നേറ്റം കിട്ടത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബ്ലെസ്സിങ്സിന് ലാഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു യൂണിവേഴ്സിനെ ദൈവത്തിനെയൊക്കെ പഴിചാരുകയും ചെയ്യും. ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ.
സോ ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ബ്രേക്ക് എടുക്കുക. എടുത്തു പറയാനുള്ളൊരു കാര്യം, ഞാൻ എനിക്കിപ്പോൾ ഇതിൽ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഓപ്പോസിറ്റ് എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ നിൽക്കുന്നത്, എക്സാക്ട്ലി അത് നിങ്ങൾക്ക് ഡിസേർവിങ് അല്ല, അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഒരുപാട് നല്ലത് വരുന്നുണ്ട്. സോ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരുപാട് അനുഗ്രഹമുള്ളവരാണ്. സോ ആ ഒരു ബ്ലെസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. മനസ്സിലെ ബ്ലോക്കേജസ് ഒക്കെ എത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല, അതെനിക്കറിയാം. പതുക്കെ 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 അതിൽ നിന്നൊക്കെ നിങ്ങൾ റിക്കവറായിട്ട് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. റിക്കവർ ആകും. കുറച്ച് പേർക്കൊക്കെ ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് already. May be marriage situation ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഡിവോഴ്സ് ആയിരിക്കാം, വാട്ടെവർ. അതെല്ലാം കഴിഞ്ഞ് ഒരു സ്റ്റേജിലേക്ക് പതുക്കെ കയറി വരുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് പോലും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിലെ കാര്യം കുത്തുന്നുണ്ട്, തീരുന്നില്ല തീരുന്നില്ല എന്ന്. അവരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു സ്റ്റേജിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്കൊന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യം, നിങ്ങൾ നെക്സ്റ്റ് ഒരു സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങൾക്ക് അവിടെ അതിഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ് ഉണ്ട്. ഓക്കെ, സോ ഇത് ഇപ്പോൾ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഡിസേർവിങ് ആകാത്ത കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആവുന്നുണ്ടെങ്കിൽ എടുത്തു പറയണം, ഒന്നിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പണി തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു സമയത്ത് യൂണിവേഴ്സായിട്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ അവരെ നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ട് എത്തിക്കുമെന്നുള്ളത് ഡാം ഷുവറാണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കുമെന്നുള്ളൊരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്തിൻ്റെ പുറകെയാണോ പോകാൻ നോക്കുന്നത്, എന്തിനെ പറ്റിയാണോ ആലോചിച്ച് വിഷമിക്കുന്നത്, അവർക്ക് അതൊന്നും ബാധിക്കുന്നതേ ഇല്ല. നിങ്ങളിവിടെ കിടന്ന് വിഷമിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് മദർ ഡിവൈൻ സപ്പോർട്ട് വളരെയധികം നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, മെഡിറ്റേഷൻ ബ്രിങ്സ് എന്റെ അടുത്ത് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് റീഡിങ്ങിന് വരുന്ന സമയത്താണെങ്കിൽ പോലും എനിക്ക് പേഴ്സണലി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ അറിയത്തില്ല, യോഗ ചെയ്യാൻ അറിയത്തില്ല. സോ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, മെഡിറ്റേഷൻ യോഗ അത് എല്ലാവർക്കും പെട്ടെന്ന് പറ്റണമെന്നില്ല, അത് ടൈം എടുക്കും. കാരണം നമ്മൾ വളരെയധികം ഡെസ്പിൽ നിൽക്കുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കോൺസെൻട്രേഷൻ കിട്ടാനായിട്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ കൂടുതലും പറയുന്നത്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ, നിങ്ങളുടെ സ്വന്തം ബ്യൂട്ടി, സ്വന്തം കെയർ, സ്വന്തം ഹെൽത്ത്, അതിനെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾ കെയർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടാനുള്ള കാര്യം നിങ്ങളുടെ ലൈഫിൽ വളരെ താമസിക്കാതെ കിട്ടുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ബ്ലെസ്സിങ്സ് വാട്ടവർ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളായിട്ട് അവിടെ ബ്ലോക്കേജസ് ഉണ്ടാക്കരുത് എന്നാണ് ഇവിടെ എടുത്തു പറയാനുള്ളത്. Okay guys, so thank you. Okay, bye. അപ്പോൾ നമുക്ക് അടുത്ത റീഡിംഗ് ആയിട്ട് കാണാം.